തമിഴ്നാട്ടിലെ തിരുപ്പൂരിനടുത്ത് നടന്ന ഒരു സംഭവമായിരുന്നു ഇത്. തിരുപ്പൂരിന് അടുത്തുള്ള പർവേയ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടെ ദണ്ഡപാണി തങ്കമണി എന്ന് പറയുന്ന ദമ്പതികൾ ഉണ്ടായിരുന്നു. അവർക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. മൂത്ത മകൻ ശരവണൻ, അദ്ദേഹം ഇലക്ട്രീഷ്യൻ ജോലിയാണ് ചെയ്തു വന്നിരുന്നത്. കൂടാതെ ഒരു ബനിയൻ കമ്പനിയിലും ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ മകളായ ഇരുപത്തിരണ്ട് വയസ്സുകാരി വിദ്യ, അവൾ കോയമ്പത്തൂരുള്ള ഒരു കോളേജിൽ പി ജി ചെയ്ത് വരികയായിരുന്നു. അവൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. വല്ലപ്പോഴും മാത്രമേ വീട്ടിലേക്ക് വരികയുള്ളൂ. അങ്ങനെ മക്കളും ഭാര്യയും ഭർത്താവുമായി വളരെ സന്തോഷമായി പോകുന്ന ഒരു കുടുംബമായിരുന്നു അത്. പക്ഷേ അവരുടെ ജീവിതത്തിൽ എല്ലാം തകർക്കുന്നത് പോലെ ഒരു സംഭവം ഉണ്ടായി. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്, അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ കൂലിപ്പണിക്ക് പോകാറുള്ള ദണ്ഡപാണിക്കും തങ്കമണിക്കും അന്ന് ജോലിയില്ലായിരുന്നു. ഒരു പത്ത് മണിയോടുകൂടി ദണ്ഡപാണിയും തങ്കമണിയും മക്കളോട് പറയുകയാണ്, ഞങ്ങളൊന്ന് പുറത്തു പോവുകയാണ്, അമ്പലത്തിലൊക്കെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേ തിരിച്ചു വരികയുള്ളൂ. അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് മകനായ ശരവണനോട് അമ്മ പറഞ്ഞു. അതിന് കാരണം മകൾ മാത്രമേ വീട്ടിലുള്ളൂ, അവൾക്കാണെങ്കിൽ ഒരുപാട് പഠിക്കാനുമുണ്ട്. അങ്ങനെ മൂത്ത മകനെ വീട് നോക്കുന്നതിനെക്കുറിച്ചും സഹോദരിയെ നോക്കുന്നതിനെക്കുറിച്ചും എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷം ദണ്ഡപാണിയും തങ്കമണിയും അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ദർശനമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ദണ്ഡപാണിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ വിളിച്ചയാൾ ഇങ്ങനെ മാത്രമാണ് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ വീട്ടിലേക്ക് വരണം, നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നം നടന്നു. അപ്പോൾ തന്നെ ദണ്ഡപാണി വിളിച്ച ആളോട് പറയുന്നു, എൻ്റെ മകനും മകളും വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ച ആൾ പറഞ്ഞു, നിങ്ങളുടെ മകനെ ഇവിടെ കാണാനില്ല, അത് മാത്രമല്ല നിങ്ങളുടെ മകൾക്കൊരു ചെറിയ അപകടവും പറ്റിയിട്ടുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ തങ്കമണിയും ദണ്ഡപാണിയും നിലവിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടുകയാണ് ചെയ്തത്. ഏകദേശം ഒരു മണിയോടുകൂടി അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച അലമാരയുടെ അടിയിൽ കിടക്കുന്ന മകളെയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മകൾ അലമാര വീണ് മരിച്ചിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശരവണനും മടങ്ങി വന്നു. അപ്പോൾ ദണ്ഡപാണി ശരവണനോട് ചോദിച്ചു, നീ എവിടെ പോയിരുന്നു? അപ്പോൾ ശരവണൻ പറഞ്ഞു, ഞാനൊന്ന് പുറത്തു പോയതാണ്, എനിക്ക് ചെറിയൊരു പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അയൽവക്കത്തുള്ളവരോട് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചോണേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഉടൻ തന്നെ നാട്ടുകാരും കൂട്ടമായി അവിടേക്ക് വന്നു. കൂടാതെ ദണ്ഡപാണിയുടെയും തങ്കമണിയുടെയും ബന്ധുക്കളും വന്നു. ഇനിയിപ്പം എന്തായാലും ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഉറപ്പായും അവർ പോസ്റ്റ്മോർട്ടം ചെയ്യും. ഏതായാലും നമുക്ക് നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ പ അതിനെ വെട്ടിമുറിച്ച് എന്തിന് എന്ത് നേടാനാണ് എന്ന് മുതിർന്ന ബന്ധുക്കൾ പറഞ്ഞു. ഇതെല്ലാം കേട്ട് നിന്ന നാട്ടുകാർ ഒന്നും പ്രത്യേകിച്ച് പറയാൻ നിന്നില്ല. പക്ഷേ അവർക്കെല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു, ഈ അലമാര എങ്ങനെയാണ് ഈ കുട്ടിയുടെ ദേഹത്ത് വീണത്, ഇനി ആരെങ്കിലും തള്ളിയിട്ട് അവളെ കൊലപ്പെടുത്തിയാണോ എന്ന രീതിയിലുള്ള സംശയം എല്ലാ നാട്ടുകാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആരും തന്നെയില്ല. ശരവണനും പുറത്തു പോയിരുന്നു. ദണ്ഡപാണിയും തങ്കമണിയും രാവിലെ തന്നെ അമ്പലത്തിൽ പോവുകയും ചെയ്തു എന്നുള്ളത് നാട്ടുകാർ കണ്ടതാണ്.
വളരെ ദരിദ്ര കുടുംബമാണ് അവരുടേത്. അങ്ങനെ സംശയിക്കേണ്ട രീതിയിലുള്ള ഒന്നും തന്നെ അവിടെ ഇല്ല എന്നാണ് നാട്ടുകാർ പിന്നീട് ചിന്തിച്ചത്. എന്തായാലും ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം വിദ്യയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ തന്നെ ഒരു കുഴിയെടുത്ത് അടക്കുകയാണ്. അടക്കം കഴിഞ്ഞ് നാലാം ദിവസം രാവിലെ പത്ത് മണിയോടുകൂടി ഇവരുടെ വീടിൻ്റെ മുറ്റത്ത് പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. പോലീസുകാർ നേരെ വന്ന് ദണ്ഡപാണിയോട് ചോദിച്ചു, നിങ്ങളുടെ മകൾ എവിടെ? അപ്പോൾ എന്ത്, എങ്ങനെ, എന്തെല്ലാമായിരുന്നു ചെയ്തിരുന്നത് എന്ന ചോദ്യങ്ങളായിരുന്നു പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ ദണ്ഡപാണി പറഞ്ഞു, മകൾ മരിച്ചുപോയി, ഇന്ന് നാലാം ദിവസമാണ്. പോലീസ് ചോദിച്ചു, നിങ്ങളുടെ മകൾ എങ്ങനെയാണ് മരിച്ചത്? അപ്പോൾ ദണ്ഡപാണി പറഞ്ഞു, അലമാര വീണാണ് മരിച്ചത്. അവൾക്ക് മറ്റ് അസുഖങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. കോയമ്പത്തൂരായിരുന്നു അവൾ പഠിച്ചിരുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം ഈ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളുടെ മകളുടെ മരണത്തിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംശയാസ്പദമായ സാഹചര്യത്തിലാണ് നിങ്ങളുടെ മകൾ മരിച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ തന്നെ ദണ്ഡപാണി ചോദിച്ചു, ആരാണ് സാർ പരാതി തന്നത്? ഈ നാട്ടിൽ എനിക്ക് ശത്രുക്കളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ പോലീസ് മറുപടി പറഞ്ഞു, ഇത് ഈ നാട്ടിലുള്ള ആരും തന്നെ അല്ല തന്നത്, തിരുപ്പൂരിൽ നിന്നും ഒരാൾ തന്ന പരാതിയാണ്. വെൺമണി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു യുവാവാണ് പരാതി തന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ ദണ്ഡപാണി ഞെട്ടിപ്പോയി. എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയാം, ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം. അപ്പോൾ തിരുപ്പൂരിൽ കിടക്കുന്ന ഈ പയ്യന് എങ്ങനെയാണ് ഇതുമായി ബന്ധം? എന്തിനാണ് അവൻ ഇങ്ങനെ പരാതി കൊടുക്കുന്നത്? അപ്പോൾ പോലീസുകാർ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്ന് അന്വേഷിച്ചതാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ കുഴി തോണ്ടണം, മൃതദേഹം എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതിനാവശ്യമായ കോടതി ഉത്തരവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആംബുലൻസും ഡോക്ടർമാരും എല്ലാവരും വരും. മൃതദേഹം അഴുകിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തും എന്നാണ് പോലീസുകാർ പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആംബുലൻസും ഡോക്ടർമാരും ഫോറൻസിക് വിഭാഗവും എല്ലാവരും തന്നെ ദണ്ഡപാണിയുടെ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും നാട്ടുകാർ മുഴുവൻ അവിടെ കൂടി. അങ്ങനെ വീണ്ടും ആ മൃതദേഹം പുറത്തെടുത്തു. ഇത് കണ്ട് ദണ്ഡപാണിയും തങ്കമണിയും അലമുറയിട്ട് കരഞ്ഞു. സഹോദരനും ബന്ധുക്കളും കണ്ടു നാട്ടുകാരും എല്ലാം കരഞ്ഞു. മൃതദേഹം അത് എല്ലാ ചടങ്ങുകളോടും കൂടി അടക്കിയതാണ്. വീണ്ടും അത് പുറത്തെടുക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയുകയില്ല, ഇത് കോടതിയുടെ ഉത്തരവാണ്, മൃതദേഹം പുറത്തെടുത്ത് സംശയമുള്ളതെല്ലാം നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ചേർന്ന് ഈ മൃതദേഹം കുഴിച്ചെടുക്കുന്ന സമയത്താണ് ദണ്ഡപാണിയുടെ ഒരു നോക്കിൽ ആ ചെറുപ്പക്കാരനെ കാണുന്നത്. തൻ്റെ മകളെ പ്രണയിച്ചവൻ അവനാണ് പരാതി കൊടുത്തിരിക്കുന്നത്. വെൺമണി എന്നാണ് അവൻ്റെ പേര് എന്ന് ദണ്ഡപാണിക്ക് അറിയാം. കാരണം നേരത്തെ തന്നെ ദണ്ഡപാണി അറിഞ്ഞിരുന്നു വെൺമണി എന്ന് പറയുന്ന അവളുടെ കൂടെ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമായി അവൾക്ക് ഒരു പ്രണയം ഉണ്ട് എന്ന്. പക്ഷേ ഒരു കാരണവശാലും അത് നടത്തി കൊടുക്കുകയില്ല എന്ന വാശിയിലായിരുന്നു ദണ്ഡപാണി. അതിന് കാരണമായി ദണ്ഡപാണി പറഞ്ഞിരുന്നത് എനിക്ക് സ്വത്തുക്കൾ മാത്രമേ കുറവുള്ളൂ, അഭിമാനത്തിനൊരു കുറവുമില്ല എന്നാണ്. ഈ പയ്യനാകട്ടെ വീട്ടിലെ കഷ്ടപ്പാടുകൾ കാരണം പഠിത്തമൊക്കെ നിർത്തി അടുത്തുള്ള ഫാക്ടറിയിൽ ജോലി ചെയ്യുകയാണ്. അവൻ്റെ വീട്ടിൽ സാമ്പത്തികമായി യാതൊന്നും തന്നെയില്ല. അത് മാത്രമല്ല താഴ്ന്ന ജാതിയുമാണ്.
സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് അത് പരിഹരിക്കാം. പക്ഷേ ഇത് താഴ്ന്ന ജാതിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ബന്ധം നടത്തി തരികയില്ലെന്ന് ദണ്ഡപാണിയും ഭാര്യയായ തങ്കമണിയും സഹോദരനായ ശരവണനും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. കുറച്ചുനാൾ മുമ്പ് ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ കുറച്ചു നാളായി ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ ആരും ആരും ആരോടും സംസാരിക്കുന്നില്ലായിരുന്നു. അപ്പോഴേക്കും മൃതദേഹം പുറത്തെടുത്തിരുന്നു. അഴുകാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്താം എന്നൊരു തീരുമാനത്തിലെത്തുകയാണ് ഫോറൻസിക് വിഭാഗം. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യുന്നു. ശേഷം ദണ്ഡപാണിയെയും മറ്റ് രണ്ട് പേരെയും വിളിക്കുകയാണ്. അവരുടെ സാന്നിധ്യത്തിലാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീണ്ടും അവിടെ തന്നെ കുഴിച്ചു മൂടി. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ദണ്ഡപാണിയുടെ വീട് തേടി പോലീസ് വരികയാണ്. വീണ്ടും പോലീസിനെ അവിടെ കണ്ടപ്പോഴേക്കും ദണ്ഡപാണി ഞെട്ടിപ്പോയി. പോലീസ് നേരെ ദണ്ഡപാണിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളുടെ മകളെ ആരോ കൊലപ്പെടുത്തിയതാണ്. അലമാര വീണ് മരിച്ചതല്ല, അവൾ മരിച്ചിരിക്കുന്നത് കാരണം തലയ്ക്ക് കമ്പി വടി കൊണ്ടുള്ള ശക്തമായ ഒരു അടിയേറ്റതിനാലാണ്. നിങ്ങളുടെ മകൾ മരിക്കുന്നത് മരിച്ചതിനെ തുടർന്ന് പോലീസ് നല്ല രീതിയിൽ തന്നെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൻ്റെ ഒടുവിൽ ശരവണൻ എന്ന് പറയുന്ന സഹോദരനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. തങ്കമണിയും ദണ്ഡപാണിയും ക്ഷേത്രത്തിൽ പോകുന്നത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ശരവണൻ വീട്ടിൽ നിന്നും പുറത്തു പോകുന്നത് ആരും തന്നെ കണ്ടിട്ടില്ല. എന്നാൽ ശരവണൻ അച്ഛനോട് പറഞ്ഞത് അവൻ പുറത്തു പോകുന്നതിന് മുമ്പ് അല അയലത്തുള്ള വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് പോയത് എന്നാണ്. അങ്ങനെ സംശയങ്ങളെല്ലാം ശരവണനിലേക്ക് പോവുകയാണ്. അങ്ങനെ ശരവണനെ കസ്റ്റഡിയിലെടുത്ത് ശരവണനെ ആദ്യമൊക്കെ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ ഒരിക്കലും എൻ്റെ സഹോദരിയെ കൊലപ്പെടുത്തുകയില്ല, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശരവണൻ വാവിട്ട് കരയുകയാണ്. നാടകം കളിക്കാൻ തുടങ്ങി. എന്നാൽ ശരവണൻ അറിയാതെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു പോലീസിന്. ശരവണൻ രണ്ടടി കൊടുത്തപ്പോൾ ശരവണൻ സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തുടങ്ങി. അത് ഇങ്ങനെയായിരുന്നു. രാവിലെ തന്നെ അമ്മയും അച്ഛനും ക്ഷേത്രത്തിലേക്ക് പോകുന്നു. വീട്ടിൽ ശരവണനും വിദ്യയും മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് വിദ്യ ശരവണനോട് പറയുന്നത്, അണ്ണാ, അധികം വൈകാതെ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും പോകും. കാരണം എനിക്ക് വെൺമണിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരവണൻ പറഞ്ഞു, അത് ഒരു കാരണവശാലും നടക്കില്ല. കാരണം അവൻ താഴ്ന്ന ജാതിയാണ്. എന്ത് തന്നെ സംഭവിച്ചാലും അവന് നിന്നെ വിവാഹം കഴിച്ചു കൊടുക്കുകയില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ നമ്മുടെ സമുദായത്തിൽ എന്ത് വിലയാണ് നമുക്ക് ഉള്ളത്? എന്തിനാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശരവണൻ ശബ്ദമുയർത്തി. പിന്നീട് വിദ്യയും ശരവണനും തമ്മിൽ വലിയ രീതിയിൽ വഴക്കായി. ആ വഴക്കിനിടയിൽ ശരവണൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിവടിയെടുത്ത് സഹോദരിയുടെ തലയിൽ വളരെ ശക്തമായി അടിക്കുകയാണ്. അപ്പോൾ തന്നെ വിദ്യ താഴെ വീണു. തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. അത് അത് മനസ്സിലാക്കിയ ശരവണൻ അവൻ പിടിക്കപ്പെടും എന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുത്തുണ്ടായിരുന്ന അലമാര എടുത്ത് സഹോദരിയുടെ ദേഹത്തേക്കിട്ടു. അതിനുശേഷം ശരവണൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീടാണ് ദണ്ഡപാണിയുടെ വീട്ടിലേക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി വന്ന ആരോ ആണ് ഈ കാഴ്ച കാണുന്നതും ഉടൻ തന്നെ ദണ്ഡപാണിയെ വിവരമറിയിക്കുന്നതും. അങ്ങനെയാണ് ദണ്ഡപാണിയും തങ്കമണിയും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുന്നതും. എന്നാൽ ഈ വിവരങ്ങളെല്ലാം കൃത്യമായി അറിയാവുന്ന ശരവണൻ തിരുനെൽവേലിയിൽ നിന്നും എല്ലാം ചുറ്റിക്കറങ്ങിയതിന് ശേഷം മടങ്ങി വീട്ടിലേക്ക് വരുന്നത്. ഇതിനെല്ലാം മുമ്പ് തന്നെ ഈ കാര്യങ്ങളെല്ലാം വെൺമണി അറിഞ്ഞിരുന്നു.
വെൺമണിയും ശവസംസ്കാരത്തിൽ പങ്കെടുത്തതാണ്. പക്ഷേ അന്ന് വെൺമണിയെ ആരും തിരിച്ചറിഞ്ഞില്ല. കാരണം ഒരുപാട് അപരിചിതരായിട്ടുള്ളവർ ആ ചടങ്ങിന് ഉണ്ടായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോഴാണ് വെൺമണിയുടെ മനസ്സിൽ ശക്തമായി പറഞ്ഞത്, എൻ്റെ കാമുകി ഒരിക്കലും സാധാരണമായി അല്ല മരിച്ചിരിക്കുന്നത്, അവളെ ആരോ കൊലപ്പെടുത്തിയതാണ് എന്ന്. അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയി വെൺമണി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തത്. അങ്ങനെ ശരവണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ മറ്റുള്ള തെളിവുകൾ ശേഖരിക്കാൻ, അതായത് അമ്മയ്ക്കും അച്ഛനും ഈ കൊലപാതകത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ, ഇതൊരു ദുരഭിമാന കൊലയാണോ എന്നുള്ള തരത്തിലൊക്കെ അന്വേഷണം ആരംഭിച്ചു. പക്ഷേ അവർക്കൊന്നും ഇതിനെപ്പറ്റി യാതൊരു അറിവുമില്ലായിരുന്നു. മകളുടെ പ്രണയത്തിൽ അവർക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ കൊന്നുകളയാനൊന്നും അത്രമാത്രം പകയൊന്നും അവർക്കില്ലായിരുന്നു എന്ന് അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായി. ഒരുപക്ഷെ എതിർപ്പുകളെല്ലാം അവഗണിച്ച് ഇവർ വിവാഹിതരായിരുന്നുവെങ്കിൽ രണ്ടുപേരും കൊല്ലപ്പെട്ടേനെ. അങ്ങനെയുള്ള ഒരു സാഹചര്യമായിരുന്നു തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.